നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒക്കെ, അല്ലെങ്കിൽ 2 ദിവസമായിട്ട് കണ്ടുവരുന്നൊരു ചർച്ച, ഷൈൻ ടോം ചാക്കോയും ഹോട്ടലിൽ നിന്നുള്ള ചാട്ടവും പിന്നെ മറ്റൊരു പെൺകുട്ടിയായിട്ടുള്ളൊരു കഥയാണ്. ഇപ്പം ഞാൻ ഈ എന്തുകൊണ്ടാണ് ഇപ്പം ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ആൾ കേരളത്തിന് മൊത്തം ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ളൊരു വലിയ സംഭവമൊന്നുമല്ല. അയാളുടെ സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ഒരു വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ അത് ഭയങ്കര ചർച്ചയാവുന്നു. ആരാ ഷൈൻ ടോം ചാക്കോ? എത്രയോ സിനിമാ നടന്മാരുടെ കൂട്ടത്തിൽ ഒരു നടൻ. ഇവൻ്റെ ഫാമിലി ഇഷ്യൂ, അല്ലെങ്കിൽ ഇവൻ ഉണ്ടാക്കിയിട്ടുള്ള ഇവൻ്റെ സെറ്റിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവൻ്റെ ലഹരി ഉപയോഗം, ഇതൊന്നും പബ്ലിക്കിനെ അത്ര അങ്ങോട്ട് വലിയ ബാധിക്കുന്നൊരു കാര്യമൊന്നുമല്ല. എന്നിട്ടും അത് എന്തുകൊണ്ട് ഇത്ര വലിയ വാർത്തയാവുന്നു? അവിടെയാണ് ഈ മാമാ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാപ്രകൾ എന്ന് പറയുന്നത്. അതായത് സിനിമയും ആ സിനിമയുമായി ബന്ധപ്പെട്ട ലഹരി, പെണ്ണ്, സിനിമ, ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് വന്ന ഒരു ഇഷ്യൂ, ഇതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. എന്നിട്ട് പബ്ലിക്കിൻ്റെ ഇടയിൽ ഈ ലഹരികളെക്കുറിച്ച്, അതിൻ്റെ ഉപയോഗ രീതികളെക്കുറിച്ച്, അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച്, അത് ഉണ്ടാക്കിത്തരുന്ന പ്രശ്നം പിന്നെ സംഗതികളെക്കുറിച്ചൊക്കെ ഒരു മായാലോകം ഈ പിന്നെ പ്രേക്ഷകരിൽ സൃഷ്ടിക്കുക. അതുകൊണ്ട് ഇതുവരെ ഇതിനു മുമ്പ് ഒറ്റ പ്രാവശ്യം പോലും ലഹരി ഉപയോഗിക്കാത്തവനെ എന്ത് ചെയ്യുക, മെല്ലെ നൈസായിട്ട് അത് ഉപയോഗിക്കാൻ പിന്നെ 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 നേരിട്ടല്ല, ഇൻഡയറക്റ്റായിട്ട് ഇതെന്താണെന്ന് അവനെ കൊണ്ട് തപ്പി കണ്ടുപിടിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയെടുക്കാൻ ഇവനെ പ്രേരിപ്പിക്കുക. ഈ പണി ഇവർ ഡയറക്റ്റായിട്ടില്ല, ഇൻഡയറക്റ്റായിട്ട് സൈഡിൽ കൂടി ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്ത്യൻ്റെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ മദ്യം കഴിക്കുന്ന ആൾക്കാരുണ്ട്, മറ്റ് ലഹരികൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവാം, ഉണ്ട്. പക്ഷേ കേരളം പോലെ ഈ വിഷയങ്ങളൊക്കെ വളരെ എളുപ്പം ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് സ്പീഡിൽ ഇതൊക്കെ ചെയ്യാൻ കഴിയുന്ന എല്ലാ സാഹചര്യവും അനുകൂലമായിട്ടുള്ള മറ്റ് സ്ഥലങ്ങളില്ല.
അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ചില മണ്ടൻ തീരുമാനങ്ങളാണ് ഇതിനൊക്കെ പുറകിലുണ്ടായത്. ലഹരി മനുഷ്യരുള്ള കാലം മുതലേ ലഹരിയുണ്ട്. പലതരം, ചില ആൾക്കാർക്ക് പറ്റും, ചില ആൾക്കാർക്കത് പറ്റില്ല. മദ്യം ചില ആൾക്കാർക്ക് പറ്റും, ചില ആൾക്കാർക്ക് ശരീരത്തിന് മദ്യം പറ്റില്ല. മറ്റ് ലഹരികൾ ഉപയോഗിക്കുന്ന ആൾക്കാർ, അപ്പോൾ ലഹരി പല രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാർ ലോകമുള്ള കാലം മുതലുണ്ട്. പക്ഷേ ഇതിനൊരു തരം പിന്നെ പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. സാധാരണ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ഒരു ശരാശരി ഒരു മദ്യം കഴിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഒരു ദിവസം മദ്യം കഴിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 1000 രൂപയെങ്കിലും വേണം. അല്ലെങ്കിൽ അയാൾക്കൊരു മിനിമം ഒരു 500 രൂപ എന്തായാലും വേണം. അതും വളരെ പേടിച്ച് ഭയപ്പെട്ട് ഒക്കെ വേണം ഇത് കഴിക്കാൻ. അതൊരു വലിയ പാപം ചെയ്യുന്ന പോലെയൊക്കെയാണ് ഇത് ആളുകൾ ചെയ്യുന്നത്. കഴിക്കുന്ന ആൾക്കാരെ സമൂഹം അത്രയും കൂടുതൽ വെറുപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഈ സംഗതി അറിയാത്ത ലഹരികളിലേക്ക് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ, ഇതെന്താ ആരും അറിയാത്ത ലഹരികൾ, വില കുറച്ച് കിട്ടുന്ന ലഹരികൾ, കൂടുതൽ സമയം കിട്ടുന്ന ലഹരികൾ, ഇത്തരം സംഗതികളിലേക്ക് പോകും. മാത്രമല്ല 22 വയസ്സ് തികയാതെ ഒരാൾക്ക് മദ്യം പോലുള്ള സാധനം കഴിക്കാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഇവരിത് ചെയ്യാൻ തുടങ്ങും. സത്യത്തിൽ ലഹരി ഇത് ലഹരിയുടെ ഉപയോഗം, ഇത് മൂലമുണ്ടാകുന്ന കുഴപ്പങ്ങൾ, ലഹരി ഉപയോഗിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഫാമിലിയെ തകർക്കുന്നത് എങ്ങനെയാണ്, ശരീരത്തെ എങ്ങനെയാണ് നശിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള കൃത്യമായ വിദ്യാഭ്യാസം ഒരു സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു കാലഘട്ടം കേരളത്തിൽ കടന്നു പോവുകയാണ്. ലഹരി അതിനെ പ്രലോഭിപ്പിച്ചിട്ടല്ല. ഇപ്പോൾ നമുക്കിപ്പോൾ എന്തെല്ലാം സാധനങ്ങൾ നാട്ടിലുണ്ട്, എല്ലാം എല്ലാവരും കഴിക്കുന്നില്ലല്ലോ. നമുക്കറിയാം ചില സാധനങ്ങൾ നമുക്ക് നല്ലതല്ല, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ആരോഗ്യത്തിന് നല്ലതല്ല, ഭാവിക്ക് നല്ലതല്ല എന്ന് ചെറുപ്പത്തിലെ ഒരു അവബോധം സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു ശ്രമങ്ങളും ഇവിടെ ഇല്ല. ഇവിടെ ഒരുതരം അവിടേക്ക് പോകരുത്, അത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ആളുകളെ അത് തന്നെ ചെയ്യിക്കുന്ന രീതിയിലൊരു തരം ട്രീറ്റ്മെൻറ്റാണ് നമ്മളിവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെയുള്ള സംഗതികളുണ്ടാകുന്നത്. കൃത്യമായി മദ്യം കഴിക്കാൻ പോലും അറിയാത്ത ആൾക്കാരാണ് മലയാളികളെന്ന് ഞാൻ പ്രത്യേകം പറയും. ഇന്ത്യൻസ്, സൗത്ത് ഇന്ത്യൻസ്, ഇന്ത്യൻസ് ഒരിക്കലും ഇവർക്കറിയില്ല അതെങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെയാണത് കഴിക്കേണ്ടത്, ഒരിക്കലും അറിയില്ല. രണ്ട്, യുവതലമുറ ഈ പിന്നെ ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചു കൊടുത്തിട്ടാണ്. ഇവിടെ പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വളരെ വീക്കാണ്. അതേപോലെ പോലീസ് ഈ കാര്യത്തിലൊക്കെ വളരെ വീക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു പിന്നെ കേസ് എടുത്താൽ അതിന് സാക്ഷികൾ വേണം, അതുമായിട്ട് കോടതിയിൽ പോകണം. അപ്പോൾ ഇവരെന്ത് ചെയ്യും? കുറേ കാര്യങ്ങൾ കണ്ടില്ലെന്ന് വെക്കും. ആളുകൾ അറിയുന്ന, പത്രത്തിൽ വാർത്ത വരുന്ന, അതല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്യും? കേസാക്കും. അല്ലാത്ത കാര്യങ്ങളിൽ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്ന സാധനം ഡിപ്പാർട്ട്മെൻറ്റിന് ഉള്ള ആൾക്കാരുണ്ടാവും, പക്ഷേ വളരെ കുറവാണ്. ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ ഇവർക്കുണ്ടാവും. അതല്ലാതെ പൊതുവായി സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എക്സൈസ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ഇനി പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അതേപോലെ സന്നദ്ധ സംഘടനകളാണെങ്കിലും മത സംഘടനകളൊക്കെ ആണെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധത ഈ കാര്യത്തിലില്ല. അവർ ഇത്തരം ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് ഒരു ജാഥ നടത്തും, അതല്ലെങ്കിൽ ഒരു വലിയ ഒരു പ്രകടനം നടത്തും, പബ്ലിക്കിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഞങ്ങളും ഒക്കെ ഇതിനെതിരാണ്, ഇത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയും. പക്ഷേ ഇവരുടെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ ഇതിനൊക്കെ അനുകൂലമായിട്ട് നിന്ന് കൊടുക്കുകയും ചെയ്യും. ഇതൊരു ഇരട്ടത്താപ്പ് പരിപാടിയാണ്. യഥാർത്ഥത്തിൽ പുത്തൻ തലമുറയെ, ആധുനിക തലമുറയെ, ഞാനൊക്കെ ഈ പിന്നെ ജീവിതത്തിൽ ലഹരി ഉപയോഗിച്ചിട്ട് ഇവ തകർന്നു പോയ മനുഷ്യനാണ് ഞാൻ. പക്ഷെ നമുക്കറിയില്ലായിരുന്നു ഇത് ഉണ്ടാക്കി തരുന്ന കുഴപ്പങ്ങളെ, ഇതുണ്ടാക്കി തരുന്ന പ്രശ്നങ്ങളെ ഒക്കെ. അതിൻ്റേതായ രീതിയിൽ ആളുകൾ നമുക്ക് കൃത്യമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളല്ലാതെ വേറെ പലതും ഇവിടെ മനസ്സിലാക്കാനുണ്ടെന്ന് മനസ്സിലായപ്പോൾ നമുക്കതിൻ്റെ പിന്നെ സംഗതികൾ മനസ്സിലായി. അപ്പോൾ ഇതാണ് കൃത്യമായ രീതിയിൽ പിന്നെ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു എൻജിനീയർ, ഒരു നല്ല ബിസിനസ്സുകാരൻ, നല്ലൊരു വ്യവസായി, ഇവരൊന്നും ഈ ഒരു ലഹരി ഉപയോഗിക്കാത്ത ആൾക്കാരായിരിക്കും. അതിൽ ഈ സിനിമയിൽ കാണുന്ന പോലെയൊന്നുമല്ല. സിനിമയിലങ്ങനെ പിന്നെ പലതും കാണിക്കും. സിനിമയല്ലല്ലോ ജീവിതം. അപ്പോൾ ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമം ഇത് വലിയൊരു മനുഷ്യന് ഭക്ഷണം പോലെ ഒരു നിർബന്ധമുള്ള സാധനമൊന്നുമല്ല. അവിടെ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരെന്ന് അഭിനേതാക്കളായിരുന്നു. ഈ അഭിനേതാക്കളായിട്ടുള്ള ആൾക്കാർ അവർക്ക് പല സ്വഭാവം ഉണ്ടാവും. അതൊക്കെ നാട്ടുകാരെ അറിയിക്കാനോ നാട്ടുകാർക്ക് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ ഒന്നും നിലനിൽക്കേണ്ട കാര്യം. അതൊക്കെ പണ്ട് മാമാ മാധ്യമങ്ങൾ, ഈ മഞ്ഞപ്പത്രങ്ങളെന്ന് പറയുന്ന സാധനം ഈ പിന്നെ സിനിമാ മാസികകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ്. ആ പരിപാടി ഇപ്പോൾ ഇവിടുത്തെ മുൻനിര ലീഡിങ് മാധ്യമങ്ങൾ ഏറ്റെടുത്തു. കാരണം എന്താ? റീച്ച് വേണം, നിലനിൽപ്പില്ല. ഇവർക്ക് നിലനിൽപ്പ് വേണ്ടേ? അപ്പം നിലനിൽപ്പില്ലാതാവുന്ന ഘട്ടത്തിൽ ഏത് തൊട്ടിത്തരം ഇവർ കാണിക്കും. ഇന്നിപ്പം ഇന്ന് ഫുള്ള് വാർത്ത ഷൈൻ ടോം ചാക്കോ 3 മണിക്ക് പിന്നെ പിന്നെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു, ഇന്നലെ നടന്നത് അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അതായിരുന്നു, ഇതായിരുന്നു, മറ്റായിരുന്നു. ഇതൊക്കെ ഒരു ഒറ്റക്കോളം വാർത്തയിൽ പേപ്പറിൽ ഒതുങ്ങിപ്പോകേണ്ട സാധനമാണ്. ഇവർ ഈ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിയ വലിയ വിഷയമാക്കി. ജനങ്ങൾ ഞങ്ങളെന്താണ് നിങ്ങൾ ഈ പറയുന്ന കഥകളുടെ പുറകെ ഇങ്ങനെ നടക്കണോ? ഞങ്ങൾക്കിവിടെ പിന്നെ ഈ രാജ്യത്തെക്കുറിച്ച്, രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്, ദൈനംദിനം നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, ഇവിടുത്തെ ജനങ്ങൾക്കിടയിലുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് എന്ന് തുടങ്ങി പബ്ലിക്കിന് ഉപയോഗമുള്ള വാർത്തകളാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്. അല്ലാതെ നിങ്ങളുടെ ഈ പിന്നെ അളിച്ചു വാരിയ ഈ പിന്നെ ഊള വാർത്തകൾ കേൾക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ പബ്ലിക്ക്. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങളിതിൻ്റെ ചാനൽ നിങ്ങൾ ഇതൊക്കെ വെറും ഞങ്ങളെ പിന്നെ എന്താ ഈ മഞ്ഞ സ്വഭാവം കാണിക്കുള്ളൂ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം. അല്ലെങ്കിൽ സിനിമ മാധ്യമങ്ങളോ അല്ലെങ്കിൽ സിനിമയിലുള്ള മറ്റെന്താ നടന്മാരൊന്നും ഇവിടെ വലിയ സംഭവമൊന്നുമല്ല. ഇവിടെ മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ അല്ലെങ്കിൽ പിന്നെ ഇതിനു മുമ്പുണ്ടായിരുന്നു പ്രേം നസീർ ഉണ്ടായിരുന്നു, സത്യൻ ഉണ്ടായിരുന്നു, ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞവർക്ക് പോയി. ഇപ്പോഴത്തെ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്. ഇവരും കുറേ കാലം കഴിയുമ്പം മൺമറഞ്ഞു പോകും. അപ്പോൾ പുതിയ തലമുറ വരും, അവരുടെ ഇടയിലും പ്രശ്നങ്ങളുണ്ടാവും, പലതും ഉണ്ടാവും, പല പല കാര്യങ്ങളുണ്ടാവും. ഇവിടെ വയലാർ മദ്യം കഴിക്കുന്ന ആളായിരുന്നില്ലേ? എത്രയോ എത്രയോ പാട്ടുകൾ എഴുതി വയലാർ. പിന്നെ അതേപോലെ ഇപ്പോഴും എത്ര എത്രയോ പിന്നെ ആളുകൾ ലെജൻഡായിട്ടുള്ള ആൾക്കാർ, അവരൊക്കെ പിന്നെ ഒഴിവാക്കണം, അവരൊന്നും പിന്നെ അടുപ്പിക്കരുത്. അവരെ പിന്നെ മദ്യം കഴിക്കുന്ന ആളായിരുന്നല്ലേ സോമൻ, ലേലത്തിലെ സോമൻ മദ്യം കഴിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് കണ്ടാലറിയാം, കള്ള് രാത്രി നല്ല ഉഷാറായിട്ട് കഴിച്ചിട്ടായിരിക്കും ചിലപ്പോൾ പിറ്റേ ദിവസം പിന്നെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടാവുക. പക്ഷേ സിനിമ ഒഴിവാക്കണമെന്ന് പറഞ്ഞോ?
ആർട്ടിസ്റ്റ് കലാകാരൻ അവൻ എന്ത് ചെയ്യട്ടെ, നിയമപരമായിട്ട് അതിൻ്റെ നടപടികൾ മുന്നോട്ട് പോട്ടെ. നിരോധിക്കപ്പെട്ട വസ്തുക്കളുമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, ഇന്ത്യയിലും പിടിക്കും, പിന്നൊക്കെ പിടിക്കും. പക്ഷേ അതിൻ്റെ പുറകെ ഈ പാപ്പരാസികളെ പോലെ നടന്ന് പബ്ലിക്കിന് എന്തിനാ ഇങ്ങനെ പുറകെ കൂട്ടിക്കൊണ്ട് പോകുന്നത്? എൻ്റെ ചോദ്യം അത്രയേ ഉള്ളൂ. ഈ പബ്ലിക്കിനെ പുറകെ ഇങ്ങനെ കൊണ്ടുപോകേണ്ട കാര്യം എന്താ ഇപ്പോൾ ഇതിലുള്ളത്? അപ്പോൾ സിനിമയിൽ നിരോധിക്കണം, സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല എന്നൊന്നും പറയാനൊന്നും ഇവിടെ ഒരു മാധ്യമങ്ങൾക്കും ഒരു അവകാശമില്ല. ഷൈൻ ടോം ചാക്കോയുടെ കയ്യിൽ നിന്ന് ലഹരി പിടിക്കുകയാണെങ്കിൽ, ലഹരി അദ്ദേഹത്തിൻ്റെ കൈവശം നിരോധിക്കപ്പെട്ട സാധനങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തെ സ്വാഭാവികമായിട്ടും പിടിക്കണം. പിന്നെ അതിൻ്റെ പിന്നെ നിയമപരമായിട്ട് ശിക്ഷ കൊടുക്കേണ്ട സാധനമാണ്, ശിക്ഷ കൊടുക്കണം. അതാണ്. അതല്ലാതെ ഈ വാർത്ത ഇങ്ങനെ പറഞ്ഞ് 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 മനുഷ്യനെ എന്തിനാ പിന്നെ പബ്ലിക്കിന് വെറുതെ ഇപ്പം ഒരു സംഗതിയുടെ പുറകെ നടത്തിക്കുകയാണല്ലോ. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം ഇത് തന്നെയാണ്, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ കാര്യം പോക്കാ എന്ന് പറഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അത് മാത്രമല്ല, ഷൈൻ ടോമിൻ ചാക്കോ സിനിമ മേഖല വന്നത് മാത്രമല്ല, ഇപ്പോൾ ഈ ആറാട്ടണ്ണൻ വന്നപ്പോൾ സിനിമയിൽ വന്നപ്പോൾ ആറാട്ടണ്ണനെ പോലുള്ള ആൾക്കാരെ സിനിമയിൽ അഭിനയിപ്പിക്കണമെന്നുള്ള രീതിയിലാണ് നിങ്ങൾ വാർത്തകൾ വന്നത്. എന്താ അതിൻ്റെയൊക്കെ കാരണം എന്നറിയോ? ശരിക്കും യൂട്യൂബേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഈ പാരമ്പര്യ മാധ്യമ സിൻഡിക്കേറ്റിനും മീഡിയകൾക്കൊക്കെ ഒരു ഭീഷണിയാണ്. മനസ്സിലായില്ലേ? എമ്പുരാൻ മൂവിക്ക് കിട്ടിയ റീച്ചിനേക്കാൾ കൂടുതൽ ഏതൊരു റീൽസിന്, അച്ചായനോ എന്തോ ആളുടെ റീൽസിന് റീച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ കണ്ടത്. അതായത് നിങ്ങൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ നാക്ക് വളയ്ക്കാനേ പറ്റുള്ളൂ. ആദ്യം തന്നെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ മൊട്ട പിന്നെ വന്നിരുന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഷൈൻ ടോം ചാക്കോൻ്റെ എന്നുള്ള പേരിന് പകരം ഷൈൻ ടൈം ചാക്കോ എന്ന് എത്രയോ പ്രാവശ്യം പറയുന്നുണ്ട് ഇന്നലെ. അയാളുടെ പേര് ഷൈൻ ടൈം ചാക്കോ അല്ല, ഷൈൻ ടോം ചാക്കോയാണ്. ഞാൻ ഈ ഷൈൻ ടോം ചാക്കോയെ കുറിച്ച് ഞാൻ പറയാം, ഇയാൾ ഒരു മദ്യം കഴിക്കുന്ന ആളാണ് എന്നെനിക്കറിയാം. മറ്റ് സംഗതികൾ നമ്മൾ കണ്ടിട്ടില്ല, മദ്യം കഴിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം കഴിക്കുന്ന മദ്യം അതും പറഞ്ഞില്ല. അദ്ദേഹം ഇപ്പോഴും അത് തന്നെയാണ് കഴിക്കുന്നതെങ്കിൽ അയാൾ കഴിക്കുന്ന മദ്യം ഓൾഡ് മങ്ക് റമ്മാണ്. ഷൈൻ ടോം ചാക്കോൻ്റെ മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. സദ്യ ഷൈൻ ടോം ചാക്കോയുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് ഓൾഡ് മങ്ക് റമ്മാണ്. അത് അയാൾ കഴിക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. ഞാൻ അയാൾ പിന്നെ മദ്യം വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്, വാങ്ങി പോകുന്നത് കാണാം. അതിനയാൾക്ക് യാതൊരു മടിയില്ല. ഭയങ്കര സ്പീഡിലായിരിക്കും കാര്യങ്ങൾ. വണ്ടി കൊണ്ടുവന്ന് നിർത്തും, ഓടി വന്നിട്ട് ഒരു 2 ബോട്ടിൽ മേടിക്കുന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് അങ്ങനെ തോന്നി, അയാൾ ഓടി വന്നു, അയാൾ സാധനം വാങ്ങി, അയാൾ പോയി. ഇത് മേടിച്ച് പോകുന്ന സാധനം ഇപ്പം വീഡിയോ എടുത്തായിരുന്നെങ്കിൽ അത് എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യായിരുന്നു? ഷൈൻ ടോം ചാക്കോ ബാറിലേക്ക് ഓടിക്കയറുന്നു. ഇതൊരു ആൾ ചെയ്തൊരു തെറ്റാണ്. സമൂഹത്തിന് നിങ്ങൾ പിന്നെ ലഹരിക്കെതിരെ ഉള്ള പോരാട്ടം എന്ന് പറയുന്നത് പബ്ലിക്കിൻ്റെ ഇടയിലൊരു വലിയ ഓളുണ്ടാക്കിയിട്ടോ അതല്ലെങ്കിൽ കുറേ ജാഥ നടത്തിയിട്ടോ ഒന്നും ആ പോരാട്ടം പൂർണ്ണതയിലെത്തില്ല. പോരാട്ടം പൂർണ്ണതയിലെത്തണമെങ്കിൽ കൃത്യമായ രീതിയിൽ ഇവിടെ ചെറുപ്പക്കാർക്ക് അവർക്ക് സ്പേസ് കൊടുക്കണം. ചെറുപ്പക്കാർക്ക്, വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് കൃത്യമായ രീതിയിലുള്ള സ്പേസ് ഇവർക്ക് കൊടുക്കണം. അവർക്ക് അവരുടേതായിട്ടുള്ള ആനന്ദിക്കാനും അവർക്ക് പിന്നെ ആഹ്ലാദിക്കാനുമൊക്കെ ആവശ്യമായ രീതിയിലുള്ള സ്പേസ് കൊടുത്താൽ ഈ പറയുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസൊന്നും വല്ലാതെ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇവിടെ ബാംഗ്ലൂർ കോറമംഗലയിൽ ഒരുപാട് ഡാൻസ് ക്ലബ്ബുകളുണ്ട്. അവിടെ ഒക്കെ വരുന്നത് വലിയ വലിയ ജോലിക്കാരാണ്. എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം 2 ലക്ഷം ഒക്കെ മാസം ശമ്പളം വാങ്ങുന്ന ജോലിക്കാർ. ഇവർ ആഴ്ചയിലൊരു ദിവസം വരും, എൻജോയ് ചെയ്യും, പോകും. അപ്പം ഞാൻ ഈ ഇതിലുള്ള പല ആളുകളെയും പല സന്ദർഭങ്ങളിൽ മീറ്റ് ചെയ്യാനും ഇവരെയൊക്കെ കാണാനും ഇവരോടൊക്കെ സംസാരിക്കാനൊക്കെ ഉള്ള അവസരം എനിക്ക് കിട്ടാറുണ്ട്. ഞാനിവരോട് ചോദിക്കാറുണ്ട്, നിങ്ങളെന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ലഹരി ഉപയോഗിക്കാറുണ്ടോ? അവർക്ക് രണ്ടോ മൂന്നോ പെഗ് മദ്യം ഒന്നോ രണ്ടോ ബിയറൊക്കെ കഴിച്ചാൽ ആവശ്യത്തിന് അവരുടെ ആ പാട്ടും സംഗീതമൊക്കെ കഴിഞ്ഞാൽ അവർ ആവശ്യത്തിനായി. പക്ഷെ ഇവിടെ നമ്മളെന്ത് ചെയ്യും? ഇവിടെ ഇതുപോലത്തെ എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ വന്നാൽ അവിടെ ആ സംഭവം നടക്കുന്നുണ്ട്, ഇവിടെ ഈ സംഭവം നടക്കുന്നുണ്ട്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങൾ വലിയ സംഭവമാക്കും. ചെറുപ്പക്കാർക്ക് യാതൊരു നിലയ്ക്കും അവർക്ക് അവരുടെ നിലയും വിലയും കൊടുക്കാതെ അവരുടെ പിന്തുടർന്ന് അവരുടെ പുറകെ നടന്ന് അവരെ കെട്ടിവരിഞ്ഞ് സ്വാതന്ത്ര്യമില്ലാത്തവരാക്കി പിന്നെ പ്രത്യേക രീതിയിൽ പുത്തൻ തലമുറയെ ട്രീറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി ഇന്നതൊക്കെ കാണേണ്ടി വന്നതെന്ന് ഞാൻ പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ അതാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ. ഒന്നാമത് ഇവിടുത്തെ പൊളിറ്റിക്സ് കറക്റ്റല്ല. ഇവിടുത്തെ പിന്നെ നിയമ സംവിധാനങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നില്ല, ആർക്കോ വേണ്ടിയൊക്കെ ചെയ്യുന്നു. മാറ്റം വന്നാൽ സംഭവം ശരിയാകാനുള്ള കേസുള്ളൂ.
ലഹരി ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മനുഷ്യന്മാർ ജീവിച്ച കാലം മുതലേ ഉണ്ട്, ഇനിയും ഉണ്ടാവും. പക്ഷേ തിരിച്ചറിവാണ് ആവശ്യം. ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുന്നൊരു തലമുറയെ അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടോടു കൂടിയുള്ള പിന്നെ ആലോചനകളാണ് ഇവിടെ നടക്കേണ്ടത്. അതല്ലാതെ അന്തിച്ചർച്ചകൾ പിന്നെ കൊണ്ടുവന്നിട്ടോ തൽക്കാലം ഒരു പിന്നെ 50K 500Kയോ പിന്നെ വ്യൂവേഴ്സിനെ കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള കണ്ടൻറ്റ് സൃഷ്ടിച്ചത് കൊണ്ടൊന്നും ഇവിടെ ഒന്നും മാറ്റം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. Okay, bye bye.